അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഷോൾ മാക്സിയാണ് കാണിക്കാനുള്ളത്. ഒരു നാല് ഐറ്റം ഷോൾ മാക്സി കാണിക്കാനുണ്ട്. അടിപൊളിയാണ് കേട്ടോ, വെറൈറ്റിയാണ്, കിടില മോഡലാണ്, കിടുക്കാച്ചിയാണ്. ഷോളൊക്കെ കണ്ട നിങ്ങൾ ഞെട്ടും, അടിപൊളി ഐറ്റംസ് ആണ്.
ഞെട്ടോ.
അപ്പം ഞാൻ ഫുള്ള് ഇങ്ങോട്ട് കാണിച്ചിറങ്ങിക്ക് ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
ഹോംകാർ നല്ല മാക്സി കേട്ടാ,
നിങ്ങൾ കണ്ടില്ലത് മൊഞ്ചാണ്, മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഫുൾ ടൈം നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഫുള്ളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് അൻപത്തിയാറ് സൈസാണ് കേട്ടോ, അൻപത്താറ് സൈസാണ് വരുന്നത്. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി കറക്റ്റ് നാൽപ്പത്തി ആറാണ് കേട്ടോ.
കറക്റ്റ് ഉള്ളൂ ട്ടാ.
ആണ്ട് കൊണ്ടൊരു പൊടിയില്ല, നാൽപ്പത്താറ് ചെസ്റ്റ് അളവുണ്ട്.
യെസ്,
പിന്നെ ഇതിന്റെ കയ്യിറക്കം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് ഇഞ്ചാണ് ഇതിന്റെ കയ്യിറക്കം വരുന്നത്.
ഷിബുണ്ട്.
സിബിളുള്ള ഐറ്റംസ് ആണ്. ഹിപ് സൈസ് പറഞ്ഞുതരേ. ഹിപ് സൈസ് ഒരു നാൽപ്പത്തി അൻപത് ഹിപ് സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. അൻപത് അൻപതാണ് ഹിപ് സൈസ്, ഹിപ് സൈസ് കൂടുതലുണ്ട്.
സൈസ് ഒന്നും കൂടി കൂടുതലുണ്ട്.
അപ്പോൾ അതിന്റെ ചെസ്റ്റ് അളവ് നാൽപ്പത്താറ് കറക്റ്റ് അളവാണ്. ഇതാ അപ്പൊ അളവ് കറക്റ്റ് ആയില്ലേ നിങ്ങൾക്ക്? ഇതാണ് മോഡൽ. അപ്പൊ ഇതേതാ തുണി?
ഓംകാർ
ഓംകാറിന്റെ തുണിയാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ നിങ്ങൾ ഇതിന്റെ റേറ്റ് വരുന്നത്. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. അപ്പൊ ഇതിന്റെ ഷോളാണ്, കലക്ക മോഡൽ ഷോളാട്ടാ, കിടില മോഡലാണ്.
ഷോള് കാണിച്ചു ഡിഫറെൻറ്റ്
കിടുക്കാച്ചി ആണെങ്കിൽ ഒന്നും പറയാനില്ല ഇതിനെ പറ്റിയിട്ട്, നിന്ന് കത്തും. അപ്പൊ മഴ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ എല്ലാവർക്കും മഴ കിട്ടില്ലേ? ഇതാണ് ഷോൾ കേട്ടോ, ഒന്നൊന്നര ഷോളാണ്. കണ്ടില്ലേ നിങ്ങള്?
ഷോളും ഓംകാർ തന്നെയാണ്, അതാണ് ഇത്ര റേറ്റ്.
ഓങ്കാറിന്റെ ഷോളാണ്. ഇതിന്റെ കസവിന്റെ ഒരു ഇതാ സംഭവം കണ്ടിട്ട് ക്യാമറ അടുത്ത് കൊണ്ടുകൊടുത്താണ് കാണുന്നുണ്ടാ?
അതിങ്ങോട്ട് പൊന്തിച്ചാൽ മതി, അത് ഒരു ലേസാണ്.
കണ്ടില്ല? ഒരു ലേസ് വർക്ക് ഇങ്ങനെ അടിയിലും മേലും ചെയ്തിട്ടുണ്ട്.
ആ
ഇതൊക്കെ അടിപൊളി ഷോളാട്ടാ. അപ്പൊ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ അടു അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. അടുത്ത് ഒരു രക്ഷയില്ല ചേട്ടാ, കിടില കിടുക്കാച്ച ഐറ്റംസ് ആണ് നടാ. അതേ സെയിം അളവിൽ തന്നെ, അളവിലൊരു മാറ്റമില്ല. നല്ല തുണിയാണ് ഓങ്കാറിന്റെ. മാക്സിമം വരുന്ന പ്രിന്റാണ്, ഇളകി പോവില്ല, കലങ്ങി പോവില്ല, ഒന്നും പോവില്ല കേട്ടാ. ഷോൾ എല്ലതും ഞാൻ നിർത്തി കാണിക്കുന്നില്ല, ഒരു രക്ഷയില്ല. കാരണം ഷോള് എന്ന് പറഞ്ഞാൽ അടിപൊളി മോഡൽ ഷോളാണ്. അത് കണ്ടില്ലേ നിങ്ങള്? കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ ഷോള് കേട്ടാ.
ഷോളും ഹോങ്കാറ്, മാക്സിമം ഹോങ്കാർ.
മാക്സിമം ഷോളൊക്കെ ഓങ്കാറുണ്ടായിരുന്നു. മുന്നൂറ്റി അറുപത് രൂപയാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആണ് കേട്ടാ. അപ്പൊ ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് ഇന്ന് വന്നിട്ടുള്ളതൊക്കെ.
ഈ മാക്സി നല്ല മാക്സി.
ഇതാ മാക്സി അവിടെ എടുത്ത് വെച്ചോളൂ. ഇനിയിപ്പോ വരുന്ന ഇപ്പൊ വേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഇനി എന്തിനാ മാക്സി നിങ്ങൾ പറഞ്ഞിട്ട് കേൾക്കണ്ട. പെരുന്നാളാകുമ്പോ നിങ്ങൾക്ക് പെരുന്നാൾക്ക് ഇടാതെ കണ്ടില്ലതാ.
അപ്പം ഈ മൂട്ടിലെടുക്കണേക്കാളും നല്ലത് ഇപ്പം നല്ല സാധനം വരും, പിന്നെ കളറ് പോണതൊക്കെ ആവും പിന്നെ വരിക.
ഇപ്പൊ ഇപ്പൊ നല്ല നല്ല സാധനം ഇങ്ങനെ വരും. ഓക്കെ, അപ്പൊ ഇതിന്റെ ഷോളും അടിപൊളി ഒന്നൊന്നര ഷോളാണ് ഇതിലും. ഫുള്ള് നിർത്തണ്ടല്ലോ, ഇങ്ങനെ നിർത്തിയാ പോരെ അല്ലേ?
ഷോളല്ല
ഫുള്ള് നിർത്തിയിട്ടില്ലേ ഞാനിതാ. ഒന്നിക്കൊന്ന് മെച്ചാട്ടാ. ഷോളും മാക്സിയും ഒക്കെ അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ അടുത്തൊരു കളറും കൂടെ ഉണ്ട്. അഞ്ച് കളേഴ്സിലാണ് ഇത് വരുന്നത് കേട്ടാ. നല്ല നല്ല ഐറ്റംസ് ആണ് ഇന്ന് വന്നിട്ടുള്ളത് ഫുള്ള്. ഇതാ കണ്ടില്ലേ? അപ്പൊ ജംബോ മാക്സി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടാ. ജംബോ മാക്സി ഷോൾ ഉള്ളത് വന്നിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യട്ടാ, വാട്സപ്പിൽ വരും. അപ്പൊ ഇത് അതിന്റെ ഷോൾ ഇതാ കണ്ടില്ലേ നിങ്ങള്? ഒരു രക്ഷയില്ല കേട്ടാ, ഷോള് അടിപൊളിയാണ്. അപ്പൊ അടുത്തത് ഇതിന്റെ അടുത്ത അഞ്ചാമത്തെ കളർ ഇതാ.
അപ്പൊ നാൽപ്പത്തിയാറ് ചെസ്റ്റ് കറക്റ്റ് അളവാണ്. ഹിപ് സൈസ് അൻപത് അല്ലേ? ഹിപ് സൈസ് അൻപത് അൻപതുണ്ട്.
അളവ് നോക്കിയിട്ട് തന്നെ എടുക്കട്ടാ.
അളവ് നോക്കിയിട്ട് എടുക്കുക, യാതൊരു കാരണവശാലും റിട്ടേൺ ഇല്ല. ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. ഓക്കെ, അപ്പൊ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി, അൻപത് ഹിപ് സൈസ്, അമ്പത്തി ആറ് ഇഞ്ച്, പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം. അടിപൊളി വെറൈറ്റി ഷോള് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്? ഷോൾ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഷോളാണ് മക്കളെ.
ഷോളാണ്
വെറൈറ്റി എന്ന് പറഞ്ഞാൽ കിഡിലനാ. ഇതാ കണ്ടില്ലേ നിങ്ങള്?
ഇത് ത്രീ പീസിൻ്റെ ഒക്കെ മോഡൽ.
അപ്പൊ അത് ഇതിനോട് ചാരിയിട്ട് വേണ്ടെങ്കിൽ അതാ താത്ത പറഞ്ഞ ഷോൾ ഒറ്റ കൊന്നിട്ട് കാണിച്ചു എന്താണ് നോക്കി
ആ
കേട്ടാ. അപ്പൊ അടുത്തൊരു ഐറ്റംസ് ഇതാ, അടുത്ത മോഡൽ സെയിം അളവ് ഇട്ടാ, യാതൊരു മാറ്റില്ല അളവിൽ.
ഒക്കെ അടിപൊളി. അല്ല, അളവ് നോക്കിക്കളി.
എന്നാലും അളവൊന്ന് നമുക്ക് പറയാം. ഇതാ കണ്ടില്ലേ നിങ്ങള്?
ഇത് വേറെ ഇതൊക്കെ ഇന്ന് കാണിക്കണൊക്കെ ഹോം കാർ കേട്ടോ.
ഇതാട്ടാ
നല്ല ഹോം കാറാണ്.
നാൽപ്പത്താറ്.
നാൽപ്പത്തഞ്ചില്ലേ അങ്ങനെ പറഞ്ഞ നാൽപ്പത്തഞ്ച്
അപ്പൊ ഇത് ഞാൻ പറഞ്ഞിരിക്കുന്ന സംഗതി കറക്റ്റ് നാൽപ്പത്താറ് ആണ്ടും കൊണ്ടൊന്നുമില്ല.
നാപ്പ നാൽപ്പത്തഞ്ച് മതി.
അപ്പൊ നാൽപ്പത്തഞ്ചൊക്കെ ഉള്ളൊരു ധൈര്യത്തിൽ എടുത്തോളി.
അങ്ങനെ പറ.
നാൽപ്പത്താറ് കിട്ടുന്ന കഷ്ട് കിട്ടുള്ളൂ. പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം വരണ്ടേ.
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പറഞ്ഞാൽ മതി കേട്ടോ.
അപ്പൊ നാൽപ്പത്തഞ്ചാണ് ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത്. നാൽപ്പത്തഞ്ച് അൻപത് ഹിപ് സൈസ് ഉണ്ട്. ഹിപ് സൈസ് നല്ലുണ്ട്. അൻപത് ഹിപ് സൈസും വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ഇഞ്ച് ഇതിന്റെ ചെസ്റ്റ് അളവും വരുന്നുണ്ട്. പതിമൂന്ന് ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട്. അടിപൊളിയാണ്. റേറ്റ് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഓങ്കാർ മെറ്റീരിയലാണ്. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ, നിങ്ങൾ കിടിലനാണ്.
കിടലും കിടക്കാച്ചി
കിടുക്കാച്ചിയാണ് മക്കളെ, കിഡു ഐറ്റം ഷോളാണ്.
ഷോളല്ല അടിപൊളി.
ചിക്ക് പുക്ക് റൈല് കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഷോള് കേട്ടാ.
ഷോളും ഹോം കാർ.
ഒരു ഷോളും ഓങ്കാറാണ്, മാക്സിം ഓങ്കാറാണ്, ഒക്കെ ഓങ്കാറാണ്, നമ്മളും ഓങ്കാറാണ്. ഇതാ പിടിച്ചോളൂ.
നിങ്ങൾ ഹോം കാറാ?
അപ്പൊ ഇതാ പിടിച്ചോളിട്ടാ. അടുത്ത്
ചില കളർ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തീരും.
നല്ല നല്ല കളേഴ്സാണ് കേട്ടാ.
അതാണ് ഉണ്ടാവുക. അപ്പോൾ നേരം വൈ ഞങ്ങൾ വന്നപ്പോത്തിന് കഴിഞ്ഞില്ലേന്ന് ചോദിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് സീസൺ ആണ്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ പെട്ടെന്ന് എടുത്തോളിട്ടാ. ഇതാ കിഡിലനാണ്, കിഡില ഐറ്റംസ് ഷോളാണ്, നല്ല മോഡലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടാ. പരമാവധി നമ്മൾ വീഡിയോസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തെടുക്കുക നന്നായിട്ട്, കാരണം ഇതൊക്കെ ചിക്ക് കിഡില മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ ചെസ്റ്റ് അളവ് നിങ്ങൾ ഒരു നാൽപ്പത്തഞ്ച് പറഞ്ഞോളൂ. നമ്മൾ അമ്പത് ഹിപ് സൈസും നാൽപ്പത്തഞ്ച് ചെസ്റ്റ് അളവും വരുന്നുണ്ട്.
കണക്കാക്കിയാൽ മതി.
പതിനാല് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ഷോൾ ഞാൻ നിർത്തുന്നില്ല, ഇങ്ങനെ ഒന്നും കണ്ട് നിർത്താം നമുക്ക് കേട്ടോ. ഓക്കെ, ഒരു നാല് ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഈ വരുന്നത്.
ഒന്നും കൂടി ഉണ്ട്.
ഇതാ
അടിപൊളി അടിപൊളി.
മാക്സി ഒക്കെ ചിക്കാണ് മക്കളെ, ഒരു കുഴപ്പമില്ല, കിട്ടില്ല മോഡലാണ്. നല്ലൊക്കെ തുണിമ വരുന്ന പ്രിന്റാണ്, ഇളകി പോകുന്നില്ല കേട്ടോ.
ഇതാണ് കേട്ടോ അതിന് ശരിക്കും.
ആ ഒരു ബേജാർ നിങ്ങൾക്ക് വേണ്ട ഒരിക്കലും.
അതിന് ഓങ്കാറ് ബ്രാൻഡഡ് മെറ്റീരിയൽ അല്ലേ, ഇളകി പോവില്ല.
അപ്പോൾ കസവിൻ്റെ തട്ടം ഇട്ടെന്ന് പറഞ്ഞിട്ട് കസവിൻ്റെ സംഭവം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് കസവിൻ്റെ തട്ടം, ഇതിട്ടോളി. ഇതാ ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു മോഡൽ അളവ് തരാ, അളവ് തരേ. ഇതാ കണ്ടോ? ആ ഇത് അത്യാവശ്യം നല്ല റേഞ്ചിലാണ് സാധനം വരുന്നത്. ഇത് അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ അളവ് സെയിം അളവ് അളവായിട്ടാണ് കണക്കൂട്ടുന്നത്. നാൽപ്പത്തഞ്ച് ചെസ്റ്റ് അളവ്, നാൽപ്പത്തി ആ കൈ പതിനാല് പതിമൂന്ന്.
കൈ കുറച്ചും കൂടെ അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് കറക്റ്റായിട്ട് അളവ്, പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം, അൻപത് ഹിപ് സൈസ് ഇട്ടാ. കണ്ടില്ലേ, നല്ല മോഡലാണ്. ഇതിൻ്റെ ഷോള് കണ്ടില്ലേ, ഒന്നൊന്നര ഷോള്. എല്ലാ ഷോളിനും ഇങ്ങനെ കസവ് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതാ കസവ് എന്നാണ്ട് പറയുന്നത്, ലേസ് ആയാലും മെല്ലെ എന്തായാലും ഇവിടെ മിന്നി തിളങ്ങുന്ന സംഭവമാണ്.
ലേസാണ്, കസവല്ല.
കണ്ട് നോക്കജി, ഒന്നിക്കൊന്ന് മെച്ചാണ് കേട്ടോ കുട്ടികളെ. ഇതാ അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ഉണ്ട് ചെയ്തോളി കേട്ടാ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത കളറ് ഇതാ, ഇതിൻ്റെ അടുത്ത കളേഴ്സാണ് വരുന്നത്. ഇതാ അളവൊക്കെ കറക്റ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കിട്ടിയിട്ട് ഇനി അളവ് പോരാ, ഇവിടെ കൊള്ളണമെങ്കിൽ അവിടെ തുച്ചിക്കണമെന്ന് പറഞ്ഞാലൊന്നും നമ്മൾ സ്വീകരിക്കൂല.
നാൽപ്പത്തിനാലുള്ളവർ എടുത്താൽ മതി അല്ലേ? നാൽപ്പത്തിനാലൊക്കെ ഉള്ളവർ എടുത്താൽ മതി.
ആ ട്ടാ അപ്പോൾ ഇതാ മൊഞ്ചാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
കോട്ടൺ അല്ലേ? ഡബിൾ എക്സ് എൽ ആട്ടോ നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ.
ഷോളൊക്കെ അടിപൊളിയാണ്.
വയറിൻ്റെ അവിടെ ടൈറ്റ് ആവില്ല, വയറിൻ്റെ അവിടെ ഒക്കെ അല്ല,
വയറിൻ്റെ അവിടെ നമ്മൾ പറഞ്ഞ് പ്രത്യേകം അടുപ്പിച്ചാണ്. എല്ലാവർക്കും തോനെ വയറാന്ന് പറഞ്ഞാൽ കമൻറ്റ് ഉണ്ടായിരുന്നു.
വയറിൻ്റെ അവിടെ അമ്പതുണ്ട്.
അപ്പോൾ ആ കമൻറ്റ് നമ്മൾ കണക്കിലെടുത്ത് കൊടുക്കും. വയറിൻ്റെ അവിടെ കുറച്ചൊക്കെ നമ്മളത് വീതി കൂട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ല നിങ്ങൾ? ഇതാ അപ്പോൾ ഈ മോഡലിൽ ഷോളാണ് ഇത് കേട്ടോ. അപ്പോൾ റേറ്റ് മുന്നൂറ്ററുപത് റുപ്യ, അഞ്ച് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ കേട്ടോ. ഓക്കെ, ഓങ്കാർ മെറ്റീരിയലാണ്, മെറ്റീരിയൽ അടിപൊളിയാണ്. അതുകൊണ്ടാണ് തോന്നുന്നു ആ റേറ്റ് വരുന്നത്. നമുക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് തരുന്നുണ്ട്.
നമുക്ക് കിട്ടുന്ന റേറ്റ്
ഓക്കെ, ഇതാ അടുത്തത് ഉണ്ടല്ലേ. അപ്പോൾ ഈ മോഡലിൽ ഇനി ഒരു പീസ് ഇതാ ഷോൾ നോക്കാം നിങ്ങൾ.
അതെ. അതെന്താ വെച്ചാൽ ഷോളും അതും നല്ല മെറ്റീരിയൽ ആയിട്ടാണ് അത്ര റേറ്റ്.
ഇതാ ഷോൾ എന്താണ് നിങ്ങൾ നിർത്തണ്ടല്ലോ ഷോൾ. ഇതാ ഞാൻ ഫസ്റ്റ് നിർത്തിയതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇപ്പൊ ഈ കാണിച്ചതിൻ്റെ അവസാനത്തെ ഒരു പീസുണ്ടേ. ഇനി ഒരു മോഡൽ കൂടി നമുക്ക് കാണിക്കാണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ നാൽപ്പത്തി അഞ്ച് ചെസ്റ്റ് അളവാണ്, പതിനാല് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കാണ്. ഹിപ് സൈസ് അമ്പതുണ്ട്, അമ്പത്താറ് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഷോൾ ഇതാ. അപ്പോൾ സ്ക്രീൻഷോട്ട് കറക്റ്റായിട്ട് ഇങ്ങോട്ട് വിട്ടോളി നിങ്ങൾ, സാധനം പെട്ടെന്ന് വിട്ടോളിട്ടാ. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു മോഡൽ. ഏകദേശം അപ്പോൾ നമ്മൾ നാല് മോഡലാണ് ഇന്ന് കാണിക്കാനുള്ളത്. കിഡിലെ മോഡലാണ് ഇന്ന് നമ്മൾ മോൾട്ടി ഉണ്ട് നമ്മളപ്പം. ആ അപ്പോൾ ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഇതാ ഇതാണ് ഐറ്റംസ് കണ്ടാ.
ഇതാണ് കടക്ക് നല്ല ഭംഗിയുണ്ട് ട്ടോ.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. അതൊക്കെ അടിപൊളി മാക്സിയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളൊന്ന് ഫസ്റ്റ് നിവർത്തി കാണിക്കുന്നുണ്ട്. ലേസ് വർക്ക് വെച്ചുള്ള ഷോളാണ്. ഞാൻ ഇതാ കണ്ടില്ലേ, ഓ രണ്ടേകാ മീറ്റർ നീളാണ്. എടുക്കാനും പുതക്കാനൊക്കെ ഉള്ള ഷോളുണ്ട് കേട്ടോ.
പൊളിച്ച
അത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പൊ മഴ പെയ്തില്ലേ, അപ്പൊ അടിപൊളിയാണ്. എടുത്തോളി, ഈ രണ്ട് കൂട്ട് എടുത്തോളി, ഒന്ന് നനഞ്ഞാലും അടുത്ത് ഇടാം. അപ്പൊ ഇതാ അതിൻ്റെ അടുത്ത ഒരു പീസ് നല്ല പുള്ളിയാട്ടാ, നല്ല മുഞ്ചുള്ള പുള്ളിയാണേ. അപ്പൊ നമ്മളെ വീ പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്, കണ്ടില്ലേ? അപ്പൊ മുന്നൂറ്റി അറുപത് ഉറുപ്പ്യുള്ള അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയാണ് വരുന്നത് കേട്ടാ. അപ്പോൾ അടുത്ത പീസ് വല്ലാത്ത ജാതി ഒന്ന് നോക്കുകയാണെങ്കിൽ ഷോളുമൊക്കെയാണ് എല്ലാവരും കണ്ണൂല്ലേ. ഷോള് മാക്സിമം ഒന്നിക്കൊന്നും മെച്ചാട്ട മക്കളെ. ഇതാ ഷോൾ ഇത് കേട്ടാ, ഇതാണ് ഷോള്, കണ്ടില്ലേ? അപ്പോൾ അടുത്തത് ഓക്കെ. അപ്പോൾ നമ്മുടെ പിന്നെ പേയ്മെന്റ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, ഫോൺ പേ ആണ്, pay T M, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് നടക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷോള്. അപ്പോൾ നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ പേയ്മെന്റിന്റെ കാര്യം ഞാൻ പറഞ്ഞു. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്, തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. അപ്പോൾ നമ്മളെ ഷോപ്പിന്റെ നേരെ ഫ്രണ്ടിൽ ഒരു ഫേമസ് ബേക്കറി വന്നിട്ടുണ്ട്. അതിന്റെ നേരെ പുറത്ത് നമ്മളെ പറഞ്ഞാൽ തന്നെ നമ്മളെ ബീരാഞ്ചിറ എൽ പി സ്കൂളുണ്ട്. അതിന്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോളാണിത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക്
അല്ല, ഇന്നലെ നമ്മൾ മറ്റേ ചാനൽ കാണിച്ച ത്രീ പീസിൽ കോട്ടനൊക്കെ തീർന്നു തുടങ്ങി.
അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു H S H women's fashion എന്നുള്ള ചാനലിൽ പിന്നെ ഒരു ത്രീ പീസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് പിന്നെ കോട്ടണിലുള്ള ഐറ്റംസ് ഒക്കെ തീർന്നിട്ടുണ്ട്. ഇനി മറ്റേ മോഡലിലാണ് നമ്മളിപ്പോൾ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ പിന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.